ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ വേസ്റ്റ് ഐറ്റം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രാഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ മെയിനായിട്ടൊരു കാര്യമുള്ളത്, നമ്മളിതെല്ലാം തന്നെ നന്നായി ഉണങ്ങാനായിട്ട് വെക്കണം. വെയിലത്ത് കൊണ്ടുപോയിട്ട് നന്നായി ഡ്രൈ ആയ ശേഷം അതും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാരുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഉരച്ച് കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ കളഞ്ഞതുപോലെ നല്ല നീറ്റാക്കി എടുക്കുക. അത് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് ഫാബ്രിക് പെയിൻ്റ് ആണ്. അങ്ങനത്തെ പെയിൻറ്റ് ഉപയോഗിക്കുക. അതുപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ പെയിൻറ്റ് ചെയ്യാം. ഞാനൊരു ഷെയ്ഡിങ് ഡിസൈനാണ് കൊടുക്കുന്നത്. ഓറഞ്ചും ഇപ്പോൾ റെഡും കൊടുത്തിങ്ങനെ സൈഡിലൊരു ഷെയ്ഡ് പോലെ മാക്സിമം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കളർ ചെയ്ത് കൊടുത്താൽ അത്രയും ഭംഗിയുണ്ടാവും. ഇതിന് നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ടോപ്പിൽ നമുക്ക് ലാസ്റ്റിൽ വാർണിഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുത്താൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി ഓരോ പീസസിന് ഇതുപോലെ ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കല്ലുകളുമ്മ പെയിൻറ്റ് ചെയ്തില്ലേ, അതിനേലും ഈസി ആയിട്ട് എനിക്കിത് തോന്നി പെയിൻറ്റ് ചെയ്യാനായിട്ട്. നല്ലൊരു ഷേപ്പ് കറക്റ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഡിസൈൻസ് വരയ്ക്കാം, സീനറീസ് വരയ്ക്കാം, എങ്ങനെയാ വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ കാണിച്ചു തരാം. വളരെ ഈസിയായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും തുടർന്ന് കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ള ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ടോപ്പ് ഫുള്ള് പെയിൻറ്റ് ചെയ്തെടുക്കണേ. ഉള്ളിൽ ഡിസൈൻസ് കൊടുക്കണമെങ്കിൽ തീരെ കുഞ്ഞിയ ബ്രഷ് ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വേറെ ഡിസൈനൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഡിസൈൻ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സീനറി പോലെ വരച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു കടൽ തീരമോ അല്ലെങ്കിൽ ഒരു ചെറിയ മരമോ അങ്ങനെയൊക്കെ വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ ഇതിലും ഭംഗിയിലൊക്കെ വരയ്ക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഡോട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഇഷ്ടമുള്ള ഡിസൈൻസ് ചെയ്യാം. ശരിക്കും നേരം പോണത് അറിയില്ല അത് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ. ഭയങ്കര ഐഡിയാസ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരും. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയ നമ്മുടെ മക്കൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രസമുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ആ ഷെയ്ഡിങ് ഡിസൈൻ കൊടുത്തുകൊണ്ടാണ് അത്രയും ഭംഗി എനിക്ക് തോന്നണത്. വെറുതെ ഇങ്ങനെ പ്ലെയിൻ അടിച്ചിരുന്നെങ്കിൽ അത്ര ഭംഗി ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. അപ്പോൾ ദേ ഞാൻ സൈഡിൽ ഇതുപോലെ ഡോട്ട്സ് ഒക്കെ കൊടുത്തിട്ട് പല പല ഡിസൈൻ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ആയതാണ്. ഇതിലും ഭംഗിയായിട്ട് വരയ്ക്കാൻ അറിയുന്നവർ ഇതിലും അടിപൊളിയായിട്ട് വരച്ചുണ്ടാക്കണം കേട്ടോ. പിന്നെ നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഇതുപോലെ പ്ലെയിൻ പെയിൻ്റ് അടിച്ചിട്ട് ചെറിയ ചെറിയ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ഫേസ് പോലെയൊക്കെ നമുക്ക് വരച്ച് വെക്കാം. ഇല്ലെങ്കിൽ വെറുതെ ഒരു കുഞ്ഞു കണ്ണും മൂക്കും വായും പോലെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ അത് കുട്ടികൾക്ക് കളിക്കാനായിട്ട് കൊടുക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കുഞ്ഞു പാവയുടെ ഡിസൈനോ എന്തെങ്കിലുമൊക്കെ വരച്ച് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു ഫേസ് വെറുതെ വരച്ച് കൊടുക്കണം അതുമേ. അപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാർണിഷ് ഉണ്ടല്ലോ, വാർണിഷ് വാങ്ങിയിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇത് ലാസ്റ്റ് ചെയ്യും കുറേയും കൂടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റ് നമ്മൾ നനവൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇല്ലെങ്കിലും നമ്മൾക്കത് വാർണിഷ് അടിച്ചു കൊടുത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുഞ്ഞു പിള്ളേർക്കായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല രസമുള്ളൊരു ക്രാഫ്റ്റാണിത്. എന്തായാലും അവരും ഇത് പുതിയ പുതിയ ഐഡിയാസ് അവർക്കും കിട്ടും. എന്തായാലും ഇത് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും നിങ്ങളോട് എല്ലാവരോടും ബൈ ബൈ.